Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാനൊരു amazon പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ ഷൂസൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. സ്നീക്ക് കെയർ എന്നാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേര് വരുന്നത്. ഇതിൻ്റെ പല റേറ്റിലുള്ളത് അവൈലബിൾ ആണ്. അപ്പം ഞാനൊരു 200 സംതിങ് റേറ്റിന് വരുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ വാങ്ങിയത്. ആൻഡ് ഓൾസോ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റെപ്സൊക്കെ ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ ഇതിൻ്റെ കൂടെ നമുക്ക് ചെരുപ്പ് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രഷും കിട്ടുന്നുണ്ട്. മെയിൻലി നമുക്ക് എല്ലാ ഷൂസൊന്നും നമുക്ക് സോപ്പ് വെള്ളത്തിലിട്ട് കഴുകാനോ ഒന്നും പറ്റത്തില്ല. നമുക്ക് ചില മെറ്റീരിയൽസൊക്കെ കഴുകാൻ പാടില്ലാത്ത ടൈപ്പ് മെറ്റീരിയൽസ് ആയിരിക്കും വരുന്നത്. സോ അങ്ങനെയുള്ള ഷൂസൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ യൂസേജൊക്കെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിലിപ്പോൾ രണ്ട് ഷൂസാണുള്ളത്, ഒന്ന് വൈറ്റും ഒരു ലൈറ്റ് ബ്ലൂ കളറും. അപ്പോൾ നല്ലപോലെ അത്യാവശ്യം ചെളിയായിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് ഷൂസൊക്കെ നമുക്കറിയാലോ, ചെളിയായി കഴിഞ്ഞാൽ നല്ലപോലെ ക്ലീൻ ആക്കി വെക്കണം, പെട്ടെന്ന് ചെളിയാവുകയും ചെയ്യുന്ന ടൈപ്പാണ്. സോ ഫസ്റ്റ് തന്നെ നമ്മൾ ചെരുപ്പൊന്ന് അത്യാവശ്യം തുടച്ച് പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ബ്രഷിലേക്ക് നല്ലപോലെ ഫോം ആക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യമുള്ള സ്ഥലത്ത് ഈ ബ്രഷ് കൊണ്ട് നല്ലപോലെ ഇങ്ങനെ തൂത്ത് കൊടുക്കണം. നല്ല തറവായിട്ട് ഇതിങ്ങനെ ബ്രഷ് ചെയ്യണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒറ്റ ബ്രഷിന് തന്നെ ഇതങ്ങനെ ക്ലീൻ ആവത്തില്ല. നല്ല തറവായിട്ട് ഇങ്ങനെ ബ്രഷ് ചെയ്താൽ മാത്രമേ പോകത്തുള്ളൂ. കാരണം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ഈ ചെരുപ്പിൻ്റെ സൈഡിലൊക്കെ നല്ലപോലെ കറയുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം ഞാൻ ഇങ്ങനെ നല്ലപോലെ തറവായിട്ട് ചെയ്ത് കഴിഞ്ഞപ്പം അതിങ്ങനെ വെളുത്ത് വെളുത്ത് വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കഴുകാൻ പാടില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഭാഗവും ഇങ്ങനെ തുടച്ചതിന് ശേഷം നമ്മളൊരു മൈക്രോ ഫൈബർ തുണി വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് തുടച്ചു കൊടുക്കണം. ഒരു 30 മിനിറ്റ്സ് ഒക്കെ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ എൻ്റെ ഷൂ ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലപോലെ ക്ലീനായി കണ്ടോ, നല്ലപോലെ അതിൻ്റെ കറയൊക്കെ പോയിട്ട് നല്ല വൈറ്റ് കളറായിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് shoes ഇത്രയും ക്ലീൻ ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം ഈ ഒരു സാധനം നല്ലപോലെ ഇഷ്ടമായി. ഇനി ഇതിൻ്റെ മറ്റേ പെയറും കൂടി ഞാൻ തുടച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ക്ലീനിങ് ആവുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. നല്ലപോലെ നമ്മൾ ചെയ്താൽ മാത്രമേ അത് റെഡി ആവത്തുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ബ്ലൂ shoes. ഇത് അത്യാവശ്യം നല്ലപോലെ ചെളിയായിട്ടുണ്ടായിരുന്നു. ഞാൻ നല്ല ചെളിയുള്ള സ്ഥലത്താണ് ഇത് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലപോലെ ചെളിയായിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഞാൻ ഫോം യൂസ് ചെയ്ത് ക്ലീൻ ചെയ്തപ്പം എനിക്ക് അത്യാവശ്യം നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, സൈഡിലെ ചെളിയൊക്കെ നല്ലപോലെ മാറിയിട്ട് വൈറ്റ് ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റിനെ പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.